Hi dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനിപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ട്രിവാൻഡ്രത്തില്ല കേട്ടോ. ഞാൻ ട്രിവാൻഡ്രത്തല്ല, കേരളത്തിലുമില്ല, ഇന്ത്യയിലുമില്ല, ഞാൻ കാനഡയിലാണ്. അപ്പോൾ എന്നോട് ഒന്ന് രണ്ട് പേര് ചോദിച്ചു, എന്താ വീഡിയോ ഇടാനായിട്ട് വൈകുന്നേ എന്ന് ചോദിച്ചു. അപ്പോൾ ഇതാണ് റീസൺ. ഞാനൊരു പതിനാല് ദിവസമായി ഇവിടെ വന്നിട്ട്. പക്ഷേ എനിക്ക് വീഡിയോ ഒന്നും ചെയ്യാനായിട്ട് ഉള്ള ഒരു ഇവിടുത്തെ ക്ലൈമറ്റും ഒക്കെ ആയിട്ട് എൻ്റെ ബോഡി ഒന്ന് ചെയ് ഇതായി വരണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ചൊരു ടൈം എടുത്തു. ഇപ്പോഴും ഞാൻ ഓക്കെ ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ വൈകിയത്. പിന്നെ ഒരാളെന്നോട് ചോദിച്ചു വെയിറ്റ് ഇപ്പോൾ എത്രയുണ്ട് എന്നൊക്കെ. വെയിറ്റ് നല്ലോണം കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ എൻ്റെ ഇളയ മോളുടെ വീട്ടിലാണ്. ഇളയ മോളും മൂത്ത ആളും രണ്ടിടത്താണ് താമസിക്കുന്നത്, അവരുടെ ജോലി സൗകര്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇളയ മോളുടെ വീട്ടിലുള്ള ഒരു ദിവസത്തെ കുറച്ച് cooking ഉം കാര്യങ്ങൾ ഷോപ്പിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ ഒരു വീഡിയോ ഇന്ന് ഇപ്പോഴത്തെ ഇന്നത്തെ വീഡിയോ അതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. വീഡിയോ കാണുന്നതിനോടൊപ്പം ആദ്യമായിട്ട് കാണുന്നവർ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കൂടുതൽ റീച്ച് ആവാനായിട്ട് അത് ഒത്തിരി സഹായിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഞാൻ മൂന്ന് വർഷത്തിന് ശേഷമാണ് കേട്ടോ എൻ്റെ മോളെ കണ്ണ കാണുന്നത്, ഇളയ മോളെ കാണുന്നത്. അപ്പോൾ ഇളയ മോളെ കണ്ട സന്തോഷപ്രകടനമാണ് കേട്ടോ. ഞാൻ കാനഡയിൽ വന്ന ദിവസമായിരുന്നു അത്. ഇത് വേറൊരു ദിവസമാണ് കേട്ടോ. ഇവിടുത്തെ ഐക്കയിലോട്ട് പോകുന്ന പോകുമായിരുന്നു ഞങ്ങൾ. ജസ്റ്റ് എന്നെ അവിടെയൊക്കെ ഒന്ന് കാണിക്കാനും പിന്നെ ഒരു ചെറിയ പർച്ചേസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ ഇതാ ഞങ്ങളിവിടെ ഐക്യ എത്തി. ഐക്യ എത്തിയിട്ട് ഓരോ സാധനങ്ങളായിട്ടിങ്ങനെ അതിൻ്റെ അകത്ത് ഫുള്ളായിട്ടിങ്ങനെ നടന്ന് വീഡിയോ എടുക്കാനുള്ള ഒരു ഇത് എനിക്ക് ഉണ്ടായിരുന്നില്ല. ഇതിപ്പോൾ മോള് കുറച്ചൊക്കെ എടുത്തു തന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ക്യാൻഡിൽസൊക്കെ എനിക്ക് ഇവിടുത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എവിടെ പോയിരുന്നായിരുന്നാലും ഈ ഹോം അപ്ലയൻസസ്, കിച്ചൺ യൂട്ടൻസിൽസ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങളവിടുന്ന് സാധനമൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് പോവുകയാണ് കേട്ടോ. തിരിച്ച് ഞങ്ങൾ ഒരു കോഫി ഷോപ്പിലും അങ്ങനെയൊക്കെ ആയിട്ടാണ് പോയത്. അവിടുത്തെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. ഇവിടെയാണ് ഇപ്പോൾ ഫോളിൻ്റെ സീസണാണ് കേട്ടോ. ഫോൾ സീസണായപ്പോൾ ചെടികളൊക്കെ പച്ച നിറം പോയിട്ട് മഞ്ഞ നിറം, ഓറഞ്ച് നിറം, റെഡ് കളറിൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ഭംഗിയായിരുന്നു കേട്ടോ ഈ ട്രീസ് ഓരോന്നും കാണാനായിട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ ട്രീസിൻ്റെ അടുത്ത് തന്നെ പോയി നിൽക്കാൻ തോന്നും. ഇങ്ങോട്ട് നമുക്ക് കാറിൽ കയറി വരാനായിട്ട് തോന്നില്ല. അത്രയ്ക്ക് നമ്മളെ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിലായിരുന്നു അവിടുത്തെ ആ ഒരു ട്രീസൊക്കെ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കാനഡ. അപ്പോൾ ഞാനിങ്ങനെ ഫിലിംസിലും അല്ലാതെയൊക്കെ പിന്നെ ടി വിയിലൊക്കെ കണ്ടിട്ടുള്ളതല്ലാതെ കാനഡയിൽ ഞാൻ വന്നിട്ടില്ല. അപ്പോൾ എൻ്റെ മക്കൾ കാനഡയിലായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കാനഡയിലൊന്നും വരണമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുള്ള കാര്യമല്ല. ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക് പണ്ട് മുതലേ ഇങ്ങനെ യു എസ് അല്ലെങ്കിൽ കാനഡയിലൊക്കെ പോകണം എന്നുള്ളത്. പക്ഷേ ഇപ്പോഴാണ് അത് സാധിച്ചത് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് പാത്രങ്ങളൊക്കെ മോൾക്ക്. അപ്പോൾ ഇവിടെ ഞാൻ കുക്കിങ്ങിന് നോക്കി കഴിഞ്ഞപ്പോഴത്തേൽ പാത്രങ്ങൾക്ക് ഭയങ്കര ഷോർട്ടേജ്. ഇവർ ഈ ഒന്ന് രണ്ട് മൂന്ന് പേരായിട്ടൊക്കെ കുക്ക് ചെയ്യുമ്പോഴത്തേൽ ചില സമയത്ത് ഇവർ ജോലിക്ക് പോയിട്ട് വന്നിട്ട് ഇവർക്ക് കുക്ക് ചെയ്യാനൊന്നും സമയമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് അധികം പാത്രങ്ങളൊന്നും മേടിച്ച് വെച്ചിട്ടില്ല. അപ്പോൾ ഞാൻ വന്നതിന് ശേഷം ഞാൻ എൻ്റെ ഒരു ഗിഫ്റ്റായിട്ട് മോൾക്ക് കുറച്ച് പാത്രങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേൽ അവളുടെ സന്തോഷ പ്രകടനങ്ങളാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് കുറച്ച് എന്താ പറയുന്നത്, തവാസ്, കുറച്ച് അതാ ഇങ്ങനെയുള്ള കുറച്ച് പാന്, അങ്ങനെ ഇത് ഇതും ഒരു പാന്. അപ്പോൾ ഇതിൻ്റെ പല സൈസിൽ ഇതൊരെണ്ണം സ്ക്വയർ ടൈപ്പിലെ പാന് കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരു സ്റ്റീമറ്, പിന്നെ ഒരു സോസ് പാന് എല്ലാം കൂടെ ചേർന്നിട്ടുള്ളൊരു സെറ്റായിരുന്നു അത്. ഒന്നല്ല, രണ്ട് സോസ് പാനുണ്ട്. ഒരു കുറച്ച് വലുതും ഒന്ന് ചെറുതുമായിട്ടുള്ള സോസ് പാൻസ്. എന്നിട്ട് ഇതാണ് കേട്ടോ സ്റ്റീമറ്. അപ്പോൾ സ്റ്റീമറും എല്ലാം കൂടെ ചേർത്ത് കിട്ടിയിരുന്നു. ഇത് മാത്രമല്ല വേറെയും കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ആദ്യമേ എടുത്ത് വെച്ചത് കൊണ്ട് ഇത് പിന്നെ ആണ് ഇതിൻ്റെ ഇതിൻ്റെ ഒരു അൺബോക്സിങ് നടന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇതൊക്കെയായിരുന്നു അവൾക്ക് വേണ്ടി മേടിച്ചത്. പിന്നെ മൂത്താളുടെ ഇതൊന്നും ഞാനിതിൽ കാണിച്ചിട്ടില്ല, കാരണം അവൾക്ക് അവൾ വേറെ സ്ഥലത്താണ് താമസിക്കുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് ഒരു ദിവസം അവളുടെ കൂടെ നിന്നിട്ടുള്ള വീഡിയോ ഞാൻ എന്തായാലും ഇടാം കേട്ടോ. മോള് മൂത്ത മോള് നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. നാട്ടിൽ വന്നിരുന്നപ്പോഴും എനിക്ക് അവളുടെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഇവളുടെ കൂടെ ട്രാവലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ മോൾക്ക് ഒരു ചെറിയ ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഭയങ്കര തിരക്കായി പോയതുകൊണ്ട് ഒരു മാസം പോയതറിഞ്ഞില്ല. അതുകൊണ്ടാണ് ആ സമയത്ത് പിന്നെ എനിക്കും കുറച്ച് വയ്യായികയൊക്കെ വന്നായിരുന്നു. രണ്ട് പ്രാവശ്യം അടുപ്പിച്ച് പനി, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ വീഡിയോ ഇടാൻ പറ്റാത്തത്. ഇവിടെ വന്നതിന് ശേഷം അതെ എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു, ക്ലൈമറ്റുമായിട്ട് അഡ്ജസ്റ്റ് ആവാനായിട്ട്. അതുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആവുന്നത് കേട്ടോ വീഡിയോ ഇടാൻ. അപ്പോൾ അതിന് ശേഷം അടുത്ത ദിവസം ഇവിടെ മോൾ മോളുടെ വീട്ടിൽ മോൾക്ക് കുക്ക് ചെയ്ത് കൊടുക്കാൻ പോയപ്പോൾ അവൾ വന്നിട്ട് എന്നെ സഹായിക്കുന്നതാണ് കേട്ടോ. ബീഫൊക്കെ കട്ട് ചെയ്ത് തരുന്നു. ഇത് ഞാൻ മാങ്ങാക്കറി വെക്കുവാണേ. അപ്പോൾ അതിൻ്റെ തുടക്കം മുതൽ ഞാൻ എടുത്തിട്ടില്ല. ബീട്രൂട്ടും ദാ വെച്ചിട്ട് ബീട്രൂട്ട് തോരനും വെച്ചു. ദാ മാങ്ങാക്കറി ആയതിന് ശേഷം അതിൽ ലാസ്റ്റ് തേങ്ങാപ്പാൽ. അപ്പോൾ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞിട്ട് കുക്ക് ചെയ്യാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ ആണെങ്കിൽ നമ്മൾ നാട്ടിലാണെങ്കിൽ തേങ്ങ ചിരണ്ടണം, അത് മിക്സിയിലരച്ച് ഫസ്റ്റ് പാൽ സെക്കൻഡ് പാൽ ഇതൊക്കെ ഇങ്ങനെ എടുക്കണം. ഇവിടെ ആകുമ്പോഴത്തേൽ എന്താ പറയുന്നത്, പാൽ, ആ തേങ്ങാപ്പാൽ അങ്ങനെ തന്നെ റെഡിമെയ്ഡായിട്ട് മേടിക്കാൻ കിട്ടുന്നതുകൊണ്ട് കറികളൊക്കെ ഉണ്ടാക്കാനായിട്ട് ഭയങ്കര ഈസിയാണ് കേട്ടോ. അങ്ങനെ ഞാൻ മാങ്ങാക്കറി തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് അത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അതൊന്ന് അതിലേക്ക് ഒന്ന് കടുക് പൊട്ടിച്ച് ഒഴിക്കണം. ഒപ്പം അടുത്ത് പ്രഷർ കുക്കറിലാണ് കേട്ടോ ചോറ് വയ്ക്കുന്നത്. അപ്പോൾ ചോറും ഇതാക്കിയിട്ടുണ്ട്. എന്നിട്ട് അടുത്ത ഒരു പാനിൽ ഞാൻ ഈ കടുക് പൊട്ടിക്കാനായിട്ട് ഒരു ചെറിയ പാൻ വെച്ച് എണ്ണയൊക്കെ ഒഴിച്ച് ഇതിൽ ലാസ്റ്റ് കുറച്ച് കടുകും കുറച്ച് ഉള്ളിയും കുറച്ച് കറിവേപ്പിലയും മാത്രം ഇട്ടിട്ടാണ് കടുക് പൊട്ടിക്കുന്നത് കേട്ടോ. സാധാരണ ഞാൻ മാങ്ങാക്കറിക്ക് അങ്ങനെ കടുക് ഇടാറില്ല. ഇപ്രാവശ്യത്തെ ഇവിടുത്തെ മാങ്ങാക്കറിയിൽ ഞാനൊരല്പം കടുകിട്ടു. കുറച്ച് ചെറിയ ഉള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് കടുക് പൊട്ടിച്ച് അതിലോട്ട് ചേർത്ത് കഴിയുമ്പം നമ്മുടെ മാങ്ങാക്കറി റെഡിയാവും കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാലായിട്ട് ഇവിടെ ഇപ്പം നല്ല തണുപ്പാണ്. തണുപ്പ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ചിലപ്പോൾ രാത്രിയിലൊക്കെ മൈനസ് വണ്ണ് ഒക്കെ പോകാറുണ്ട്. മൈനസ് വണ്ണെന്ന് നമ്മൾ ഇതിൽ ടെമ്പറേച്ചറിൽ കാ വെതറിൽ കാണിക്കുന്നുണ്ടെങ്കിലും അതിനേക്കാളും ഒരു മൈനസ് ഫൈവ് മൈനസ് സിക്സിൻ്റെയൊക്കെ ആ ഒരു ഫീലാണ് നമുക്ക് ഉണ്ടാവുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ വീട്ടിൻ്റെ അകത്തൊക്കെ ഹീറ്ററും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പുറത്തിറങ്ങുമ്പോഴത്തേൽ ഭയങ്കര തണുപ്പാണ്. പുറത്തിറങ്ങുമ്പോൾ നല്ല വിറ്റാണ്. നമ്മൾ കുഞ്ഞി പിള്ളേരെ ഇങ്ങനെ തലയിൽ ബീ ബീനിയൊക്കെ വെച്ച് കെട്ടി ഇയർ മഫൊക്കെ വെച്ച് ഇപ്പോൾ പൊതിഞ്ഞ് ഇങ്ങനെ കൊണ്ടുപോകുന്നത് പോലെയാണ് നമ്മൾ ഇവിടെ പുറത്തിറങ്ങുന്നത്. അപ്പോൾ അത്രയും നല്ല തണുപ്പാണ്. പിന്നെ ഷൂസും ഒക്കെ ആണെങ്കിലും അതെ, ഇവിടെ പ്രത്യേകം അതിന് ഷൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇട്ടിട്ടാണ് പുറത്തിറങ്ങുന്നത്. അപ്പോൾ അങ്ങനെ നല്ല തണുപ്പുണ്ട്. പിന്നെ ഇവിടെ വന്നിട്ട് അധികം സ്ഥലങ്ങളിൽ പോയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോയിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേരുടെ രണ്ടുപേരുടെയും ജോലി അവർക്ക് അങ്ങനെ പെട്ടെന്ന് ഒരുപാട്, ഇപ്പം മൂത്ത ആളാണെങ്കിൽ ഇപ്പോൾ ഒരു മാസത്തെ ലീവ് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്നിട്ട് ജോലിയിൽ ജോയിൻ ചെയ്തിട്ടേ ഉള്ളൂ. അത് വന്നു കഴിഞ്ഞപ്പോഴേക്കും അവൾക്ക് പനിയായി. പനിയൊക്കെ ആയപ്പോഴത്തേൽ വീണ്ടും ഒരു ഒരാഴ്ചയും കൂടെ അവൾക്ക് ഓഫീസിൽ പോകാൻ പറ്റിയില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവൾ ജോലി കയറിയതുകൊണ്ട് അവൾക്ക് പെട്ടെന്ന് ലീവും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റത്തില്ല. ഇളയാൾക്കും അതെ, അവളും ഒരു പുതിയ സ്ഥലത്ത് കയറിയിട്ട് കുറച്ച് നാളേ ആയിട്ടുള്ളൂ. അപ്പോൾ അവൾക്കും അവിടുന്ന് പെട്ടെന്ന് ലീവ് എടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് വേറെ സ്ഥലങ്ങളിലൊന്നും അധികം പോയിട്ടില്ല. പിന്നെ എനിക്കങ്ങനെ പോകണമെന്നൊന്നും വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. ഒരുപാട് സ്ഥലങ്ങളൊക്കെ പോകണമെന്നൊന്നും വലിയ താല്പര്യമില്ല. കാരണം മക്കളുടെ അടുത്തിരിക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. മക്കൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തു കൊടുത്ത് മക്കളടുത്തുണ്ടെങ്കിൽ ഏതൊരമ്മയ്ക്കും അതൊരു സന്തോഷമല്ലേ. അതുകൊണ്ട് അതുപോലെ തന്നെയാണ് എനിക്കും. അതും ഞാനാണേൽ മക്കളെ പ്രസവിച്ചതിന് ശേഷം എൻ്റെ മോൾക്ക് മൂത്ത ആൾക്കൊരു ഇരുപത്താറ് വയസ്സാവുന്നത് വരെയും എൻ്റെ അടുത്തുനിന്ന് അവർ അവർ മാറിയിട്ടില്ല. ഇളയാൾക്ക് ഇരുപത്തിമൂന്ന് വയസ്സാവുന്നത് വരെയും അവർ രണ്ടുപേരും എൻ്റെ അടുത്തുനിന്ന് മാറിയിട്ടേ ഇല്ല. ഒരു ദിവസം പോലും അങ്ങനെ മാറി നിൽക്കേണ്ട ഒരവസ്ഥ വന്നിട്ടില്ല. ഈ പിന്നെ ഇവർക്ക് കാനഡയിലോട്ട് പഠിക്കാനുള്ള ഇതൊക്കെ ഇത് ശരിയായി കാനഡയിലോ വന്ന് കാനഡയിലോട്ടാണ് ഇവർ ആദ്യമായിട്ട് മാറി താമസിക്കുന്നത്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ എനിക്കത് നാട്ടിലായിരിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. മെൻ്റലി ഞാൻ ഒത്തിരി വീക്കായിരുന്നു. പിന്നെ ആ ഞാൻ കുറേയൊക്കെ സന്തോഷം കണ്ടെത്തിയിരുന്നത് ഈ യൂട്യൂബിൽ കൂടെ, ഈ ചാനലിൽ കൂടെ തന്നെയാണ് കേട്ടോ. കാരണം ഈ വീഡിയോസ് എടുക്കുമ്പോഴത്തേലും അത് നിങ്ങൾ നിങ്ങളുടെ മുന്നിൽ എൻ്റെ കഥകളും കാര്യങ്ങളും ഒക്കെ പറയുമ്പോഴത്തേലും ഒക്കെ എനിക്കൊരു മനസ്സിന് ഭയങ്കര ഒരു ആശ്വാസവും സന്തോഷവും കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ നല്ല കമൻസ് കുറേ കിട്ടും. അപ്പോൾ എനിക്ക് കുറേ കൂട്ടുകാരെ കിട്ടുന്നത് പോലെ ഒരു ഫീലുണ്ടായിരുന്നു. കാരണം എന്നെ സംബന്ധിച്ച് ചെറുപ്പം മുതലേ എനിക്ക് അധികം ഫ്രണ്ട്സ് ഇല്ല. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. എനിക്കങ്ങനെ ഇടിച്ച് കയറി ഇങ്ങനെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാനുള്ള ഒരു ഇതെനിക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഫ്രണ്ട്സ് വളരെ കുറവാണ്. പിന്നെ കല്യാണം കഴിഞ്ഞ് വീട്ടിൻ്റെ അകത്തങ്ങ് ഒതുങ്ങിപ്പോയി. അപ്പോൾ ഉള്ളത് തന്നെ വിരലിലെണ്ണാവുന്ന ഫ്രണ്ട്സ് മാത്രമേ എനിക്കുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഓരോരുത്തരും എനിക്ക് കമൻ്റ് ഇടുകയൊക്കെ ചെയ്യുമ്പോഴത്തേൽ ഭയങ്കര സന്തോഷമാണ്. എനിക്ക് ഒരുപാട് ആൾക്കാർ എനിക്ക് ഉള്ളതുപോലെയുള്ളൊരു ഫീലാണ് കേട്ടോ. അപ്പോൾ എനിക്കതിന് ഒത്തിരി thanks ഉണ്ട് നിങ്ങൾ ഓരോരുത്തരോടും. തീർത്താ തീരാത്ത നന്ദിയുണ്ട് കേട്ടോ. ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് ഞാൻ പറയുവാണ്, എനിക്കൊത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. പിന്നെ ഇപ്പോൾ ദേ ഇത് ഞാൻ ബീഫ് വെക്കുവാണ് കേട്ടോ. ഇവിടെയൊക്കെ ബീഫ് ഭയങ്കര സോഫ്റ്റായിട്ടുള്ള ബീഫാണ് കിട്ടുന്നത്. പക്ഷേ ഇതിപ്പോൾ ഞങ്ങൾ സൗത്ത് ഏഷ്യൻ സ്റ്റോറെന്നും പറഞ്ഞിട്ടൊരു കടയുണ്ട്. അവിടെ ആകുമ്പോൾ എല്ലാം നല്ലതായിട്ട് കിട്ടാറുണ്ട്. അതിന് നമുക്ക് ഫ്രഷ് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ കിട്ടാറുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു മീറ്റ് ഷോപ്പും കൂടിയുണ്ട്. അവിടുന്ന് നമുക്ക് നല്ല മീറ്റൊക്കെ കിട്ടും. അപ്പം ഞാനിപ്പോൾ ഞങ്ങൾ മേടിച്ചുകൊണ്ട് വന്നത് ഈ പോത്തിറച്ചിയാണ് കേട്ടോ. പോത്തിറച്ചി ഇവിടെയൊന്നും ഇവർക്ക് ഇവരിതുവരെ പോയിട്ട് അങ്ങനെ നോക്കി പിള്ളേർക്ക് എടുക്കാൻ അറിയില്ല. അപ്പോൾ ഞാൻ വന്നതിന് ശേഷമാണ് പോയിട്ടിങ്ങനെ മേടിച്ചത്. മേടിച്ചതിന് ശേഷം ഞാൻ അത് കൊണ്ടുവന്നിട്ട് കുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ പിള്ളേർക്കാണേൽ ഭയങ്കര സന്തോഷം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിൽ വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കി കൊടുത്ത് കഴിച്ചിട്ടുള്ളതല്ലാതെ ഇവിടെ വന്നിട്ട് അവർക്കങ്ങനെ അമ്മയുടെ കൈ കൊണ്ടൊന്നും ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ അമ്മ ഉണ്ടാക്കി കൊടുക്കുന്ന ഫുഡെന്ന് പറയുമ്പോൾ അത് ഏത് മക്കൾക്കും അത് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്. ഞാനൊരു ഭയങ്കര കുക്കാണെന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം എല്ലാ അമ്മമാരും ഉണ്ടാക്കുന്നത് മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനും ഇപ്പോൾ ബീഫ് ഉണ്ടാക്കുന്നുണ്ട്. ഉണ്ടാക്കിയത് പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടമായി കേട്ടോ. അപ്പം ഞാനിതിൽ ചേർക്കുന്നത് സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ഇത് ഇത്രയൊന്ന് വഴറ്റിയതിന് ശേഷം അതൊരു ചെറിയ ഒരു ഗോൾഡൻ ബ്രൗൺ ആയപ്പോഴേക്കും കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് ഒരു ടീ സ്പൂണ് ചില്ലി പൗഡർ, അതായത് എരിവുള്ളതും, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലിയും, രണ്ട് ടീസ്പൂൺ the എന്താ പറയുന്നത് മല്ലിപ്പൊടി, എല്ലാം വിട്ടു പോവുക കേട്ടോ. പിന്നെ കുറച്ച് ഗരം മസാലയും ഇതും കൂടി ഇട്ടിട്ടാണ് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ആദ്യമേ ആദ്യമേ വഴറ്റിയെടുത്തതിന് ശേഷം ആണ് ഞാനിത് ബീഫിലേക്ക് ചേർത്തത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേൽ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ബീഫ് വെക്കാൻ പറ്റും കേട്ടോ. ബീഫ് കറിയാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ഗ്രേവിയല്ല, ഒരു സെമി ഗ്രേവി ടൈപ്പ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ഇങ്ങനെ വെക്കുന്ന ഈ കറിക്ക്. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം കാശ്മീരി ചില്ലി പൗഡറും ഒരു ടീസ്പൂൺ അല്ലാത്ത മുളക് പൊടിയല്ലേ ചേർത്തത്. അപ്പോൾ പിന്നെ ചിലപ്പം എരിവ് കുറച്ച് കുറവുണ്ടാവും, അതുകൊണ്ട് ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇതിൻ്റെ റോ സ്മെൽ പോകുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു കേട്ടോ. ആ പിന്നെ എൻ്റെ സൗണ്ട് ഇങ്ങനെ കുറച്ച് ഇതായിട്ടിരിക്കുന്നുണ്ട്, കുറച്ച് സൗണ്ട് മാറിയിട്ടുണ്ട്. അത് ഇവിടുത്തെ ക്ലൈമറ്റിൻ്റെ ചേഞ്ച് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു. പിന്നെ എനിക്ക് ഈ ഇടയ്ക്കിടയ്ക്ക് എന്താ പറയുന്നത്, ത്രോട്ട് ഭയങ്കരമായിട്ട് ഡ്രൈ ആവും. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് സൗണ്ട് ഇങ്ങനെ വല്ലാണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാ ഇതൊക്കെ ഏകദേശം ഒന്ന് ചൂടായി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇനി അത് ബീഫ് ബീഫ് നന്നായിട്ട് മോളരിഞ്ഞ് തന്നല്ലോ, അത് കഴുകി അത് ഞാൻ പ്രത്യേകം എടുത്ത് കുക്കറിൽ, എന്ന് വെച്ചാൽ കുക്കറിൽ ആകെ ഒരു കുക്കറേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിലാണ് ഞാൻ ചോറ് വെച്ചത്. അപ്പോൾ ചോറ് വെന്ത് കഴിഞ്ഞ് ചോറ് വാർത്തിട്ട് വേണം ആ കുക്കറിൽ ഇനി അടുത്ത് വെക്കാനായിട്ട്. ഇനി ഒരു കുക്കറും കൂടെ മേടിക്കണം, അല്ലാണ്ട് ശരിയാവത്തില്ല. നാട്ടിൽ നിന്ന് കൊണ്ടുവരാമെന്ന് വെച്ച് വെച്ച് കഴിഞ്ഞാലേ ഇങ്ങനെ ഞാനൊക്കെ വിസിറ്റർ വിസയിലാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ പാത്രങ്ങളും സാധനങ്ങളുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർ ഭയങ്കരമായിട്ട് ഇപ്പോൾ ഇവിടെ കാനഡയിൽ ഒരുപാട് പ്രശ്നങ്ങളുള്ളത് കൊണ്ട് ഇങ്ങനെ വിസിറ്റർ വിസയിലൊക്കെ നമ്മളിത് കൊണ്ടുവന്നു കഴിഞ്ഞാലായിട്ട് അവർ നമ്മൾ ഇവിടുന്ന് പോകത്തില്ല, ഇവിടെ തന്നെ നിൽക്കും എന്നുള്ള ഇതിൽ ചിലപ്പം നമ്മുടെ വിസയൊക്കെ റിജക്റ്റ് ക്യാൻസൽ ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് പിന്നെ അവിടുന്ന് കൊണ്ടുവരുന്നതും നമുക്ക് ഭയങ്കര നഷ്ടമാണ്. കാരണം ഒത്തിരി വെയിറ്റ് ആവുമ്പോഴത്തേൽ നമുക്ക് ഇത്ര വെയിറ്റേ കൊണ്ടുവരാവുള്ളൂ എന്നൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് അങ്ങനെ ഇവിടുന്ന് മേടി മേടിക്കുന്നതാണ് നമുക്ക് ലാഭം. കാരണം എക്സ്ട്രാ എങ്ങാനും ആയിട്ടുണ്ടെങ്കിൽ നല്ല എമൗണ്ടാണ് അവിടെ നമ്മൾ ഫൈൻ അടയ്ക്കേണ്ടി വരുന്നത്. ഇവിടെയും ചിലപ്പം വന്നു കഴിഞ്ഞാൽ ഇവിടെയും ചിലപ്പം ഫൈൻ അടയ്ക്കേണ്ടി വരും. അപ്പോൾ ഭയങ്കരമായിട്ട് അതൊരു ഇതാകും. അതുകൊണ്ട് ഇവിടുന്ന് തന്നെ ഒരു കുക്കറാണ് തൽക്കാലം ഇപ്പം മേടിച്ചിരിക്കുന്നത്. ഇനി ഒരു കുക്കറും കൂടെ സാവകാശം മേടിക്കും. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ചോറൊക്കെ ദേ ഞാൻ വാർത്തിട്ടതിന് ശേഷം ഞാൻ ബീഫൊക്കെ കുക്കറിൽ പിന്നെ ദാ കഴുകിയൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുമായിരുന്നു. എന്നിട്ട് ദാ അത് കുക്കറിലിട്ടതിന് ശേഷം മസാലകളെല്ലാം അതിലോട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പിടിപ്പിച്ചു കേട്ടോ. മിക്സ് ചെയ്ത് പിടിപ്പിച്ചതിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ ഇതൊരു ഇച്ചിരി ഗ്രേവി ആയിട്ട് എടുക്കുന്നത് കൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് അത് വേവിച്ചെടുത്തത്. പക്ഷേ വേവിച്ചെടുത്ത് കഴിഞ്ഞപ്പോഴേക്കും അതിൽ കുറച്ച് വെള്ളം ഇങ്ങനെ കുറച്ച് കൂടുതലായിരുന്നു. കാരണം ബീഫിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങുമല്ലോ, അപ്പോൾ കുറച്ച് വെള്ളം കൂടുതലുണ്ടായിരുന്നു. അത് പിന്നെ ഞാൻ വറ്റിച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ദേ ദാ ഇങ്ങനെ ബീഫിലോട്ട് ഈ നന്നായിട്ട് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ആ മസാല ഇട്ടിട്ട് ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിൽ ഒരു ടൊമാറ്റോയും കൂടെ ചേർത്ത് നമ്മൾ വഴറ്റിയിട്ടിട്ട് കഴിഞ്ഞാൽ വീണ്ടും നല്ല ടേസ്റ്റാവും. ഞാൻ എൻ്റെ കയ്യിലപ്പോൾ ടൊമാറ്റോ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത് കേട്ടോ. ഇപ്പം തന്നെ അതിൻ്റെ കളറ് തന്നെ കാണുമ്പോഴത്തേൽ നല്ലതായിട്ടില്ലേ. അപ്പോൾ ദാ നമ്മുടെ ബീഫൊക്കെ മിക്സ് ചെയ്ത് ദാ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു. ഞാൻ ഇത്രയും വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ, പക്ഷേ അത് ഞാൻ നമ്മൾ ഈ ഇവിടെ ഇവിടുത്തെ ഈ സ്റ്റൗവൊക്കെ ഉണ്ടല്ലോ, ഈ ഹോട്ട് പോട്ടൊക്കെ ആകുമ്പോഴത്തേൽ അത് പെട്ടെന്ന് അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ അത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചത്. എന്നിട്ട് നമ്മുടെ ബീഫ് അടുപ്പത്ത് വെച്ചിട്ട് ദാ ഇപ്പോൾ ഒരു ആറ് വിസിൽ ഞാൻ കേൾപ്പിച്ചു കേട്ടോ. ആറ് വിസിൽ കേട്ട് കഴിഞ്ഞതിന് ശേഷം ദാ നമ്മുടെ ബീഫ് റെഡി ആയിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ഗ്രേവി കൂടുതലാണ്, കുറച്ച് വെള്ളം കൂടുതലുള്ളതുപോലെ ഫീൽ ചെയ്തു. അതുകൊണ്ട് ഞാനത് കുറച്ച് നന്നായിട്ട് വറ്റിച്ചെടുത്തു കേട്ടോ. വറ്റിച്ചെടുത്ത് കഴിഞ്ഞപ്പോഴത്തേൽ നല്ല അടിപൊളി. ഉപ്പ് കുറച്ച് കുറഞ്ഞു പോയി, അപ്പോൾ ഞാൻ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. അങ്ങനെ നമ്മുടെ ബീഫ് റോസ്റ്റൊക്കെ റെഡിയായതിനു ശേഷം ദാ ചോറ് കഴിക്കാനായിട്ട് വന്നിരിക്കുക കേട്ടോ. ഇത് ഈവനിങ്ങിലാണ്. അപ്പോൾ മോളുടെ ഫ്രണ്ട്സാണ് കേട്ടോ ഇവർ രണ്ടുപേരും, സിറിലും അശ്വിനും. അപ്പോൾ അവർ മോള് ചോറൊക്കെ ആദ്യമായിട്ട് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേൽ അവൾക്ക് ഭയങ്കര സന്തോഷം അവളുടെ മുഖത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് ചോറ് കൊടുത്തപ്പോൾ ഇത്രയും പോരാ ഇനിയും വേണമെന്ന് പറയുക. അങ്ങനെ ഞാൻ വീണ്ടും വീണ്ടും ചോറ് കൊടുക്കുമായിരുന്നേ. കാരണം അവൾക്ക് മൂന്ന് വർഷത്തിന് ശേഷം നാട്ടിലെ ഫുഡ് കഴിക്കുന്നതിൻ്റെ ആ ഒരു സന്തോഷമായിരുന്നു. അപ്പോൾ ബാക്കി എല്ലാവർക്കും ഇങ്ങനെ ചോറൊക്കെ ഞാൻ വിളമ്പി കൊടുത്തതിന് ശേഷം ഒരുമിച്ച് കഴിച്ചു. കുട്ടികൾക്കെല്ലാവർക്കും അതെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നല്ല അടിപൊളി കറികളെന്നൊക്കെ പറഞ്ഞു. നാട്ടിൽ നിന്ന് കഴിച്ചിട്ട് വന്നതിന് ശേഷം അവർ മൂന്ന് വർഷമായി എല്ലാവരും നാട്ടി നാട്ടിൽ നിന്ന് കാനഡയിലോട്ട് വന്നിട്ട്, അതിന് ശേഷം ആരും പോയിട്ടില്ല. അപ്പോൾ ഞാൻ ഞാൻ നാട്ടിലെ ആ ഒരു നാടൻ കറികളൊക്കെ വെച്ച് കൊടുത്തപ്പോഴത്തേൽ കുട്ടികൾക്ക് ഭയങ്കര സന്തോഷം, ഭയങ്കര ടേസ്റ്റും ആയിട്ട് അവർ ആസ്വദിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആയിരുന്നു ഞങ്ങളുടെ ആ ഒരു ദിവസം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇനി അടുത്ത വിശേഷങ്ങളും മൂത്ത ആളുടെ വീട്ടിലെ വിശേഷങ്ങളുമായിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. എൻ്റെ ഈ ഒരു ഇതാണ് ഈ എന്താ പറയുന്നത്, സെറ്റായിട്ടില്ല, സെറ്റാവാത്തത് കൊണ്ടാണ് കുറച്ച് വൈകി പോകുന്നത് വീഡിയോസ്. എന്നാലും ഞാനിനി വേഗം വേഗം വീഡിയോസ് ഇടാനായിട്ട് ശ്രമിക്കാം. പിന്നെ എൻ്റെ ക്യാൻസർ സ്റ്റോറീസ് ഇനിയും ഞാൻ അതും ഇനി ഉടനെ ഉടനെ ഇടുന്നതായിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ആ പിന്നെ ഇത് ഇത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊരു ഫിലിമിന് പോയി കേട്ടോ. ഫിലിമിന് പോയത് ഡൈസീറ എന്ന് പറഞ്ഞിട്ടൊരു ഫിലിമിന് പോയി. പ്രണവ് മോഹൻലാലിൻ്റെയാണ്. നല്ല അടിപൊളി മൂവിയാണ് കേട്ടോ. അത് നിങ്ങൾ പോയി കണ്ടിട്ടില്ലാത്തവരൊക്കെ അത് ഒന്ന് പോയി കാണണം കേട്ടോ. നല്ല സിനിമയാണ്, കുറച്ച് ഹൊററാണ്, പക്ഷെ നല്ല മൂവിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ വന്നതിന് ശേഷം അപ്പോൾ കാനഡയിലെ തിയേറ്ററിൽ പോയി അങ്ങനെ ഒരു മൂവിയൊക്കെ കണ്ടു കേട്ടോ. അതൊക്കെയാണ് എൻ്റെ ഇപ്പോഴത്തെ ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരയ്ക്കും bye bye, take care, love you all.